ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് Chalakudy M L A Saneesh Kumar Joseph നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ പി, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, ചാലക്കുടി ബ്ലോക്ക് വിദ്യാഭ്യാസ standing committee chairman C V Antony, panchayat അംഗം ജെനി ബെന്നി എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ വിവിധ കർമ്മ മണ്ഡലങ്ങളിലുള്ളവരെയും പൂർവ്വ അധ്യാപകരെയും ആദരിക്കും. ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പി ടി എ പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ Rinson Manavalan, general convener principal in charge Ranjini T S, joint convener headmistress Sheeja Antony, M P T A president Rajani Sanoj, P T A vice president Eldho Paulose, S M C chairman Joshi T N എന്നിവർ പങ്കെടുത്തു.
മലയോര ഗ്രാമമായ ചായ്പൻകുഴിയുടെ അനന്തവിഹായസിൽ വിദ്യാഭ്യാസ ചരിത്രം തന്നെ എഴുതി ചേർത്തുകൊണ്ട് കഴിഞ്ഞ അൻപത് വർഷമായി നിലനിൽക്കുന്ന G H S S ചായ്പൻകുഴി അതിൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ നിറവിലാണ്. കഴിഞ്ഞ അൻപത് വർഷം ആ മാമല ഗ്രാമത്തിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലൊക്കെ അനവധി നിരവധിയായ പ്രഗത്ഭരായ ആളുകളെയൊക്കെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളൊരു വിദ്യാലയം അതിൻ്റെ അൻപതാമത്തെ വർഷം ആഘോഷിക്കുമ്പോൾ അത് സമുചിതമായി ആഘോഷിക്കാൻ പി ടി എയും അതുപോലെ തന്നെ ചായ്പൻകുഴിയിലെ പൗരാവലിയും ഒരുമിച്ച് തീരുമാനിച്ചിരിക്കുന്ന വിവരം സ്നേഹപൂർവ്വം സന്തോഷത്തോടെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ആദ്യമേ അറിയിക്കുകയാണ്. ജൂബിലിയുടെ ഉദ്ഘാടനം നമ്മൾ ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഒരു വിളംബര ഘോഷയാത്രയോടുകൂടി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് കുറ്റിച്ചിറ സുമംഗലി ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് തിരിച്ച് വിദ്യാലയത്തിൽ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു വിളംബര ഘോഷയാത്രയാണ് ആദ്യം നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം വിദ്യാലയ അങ്കണത്തിൽ ചേരുന്ന പൊതുസമ്മേളനം ചാലക്കുടിയുടെ M L A Shri Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏറെ ബഹുമാന്യനായ ശ്രീ വി എസ് പ്രിൻസ് അവറുകളാണ്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T U ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.